Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Delhi കലാപം ആരുടെ സൃഷ്ടിയാണ്? എല്ലാവരും പറഞ്ഞത് കലാപകാരികൾ ആക്രമണം അഴിച്ചുവിടുമ്പോൾ പോലീസ് നോക്കി നിന്നു എന്നുള്ളതാണ്. പോലീസ് നോക്കി നിന്നതല്ല, മറിച്ച് സംഘികളെക്കാൾ വലിയ ഗൂഢാലോചന, ആസൂത്രിത നീക്കം കലാപത്തിന് മുന്നോടിയായി പോലീസ് നടത്തിയിരുന്നു എന്നുള്ളതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അന്തർദേശീയ മാധ്യമമായിട്ടുള്ള BBC എടുത്തു പറയുന്നുള്ളത്. തെളിവുകളുടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അവതാരക ഡൽഹി പോലീസിന്റെ വാദങ്ങളെ പൊളിച്ചെടുക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നുള്ളത്. സംഘപരിവാറിന്റെ കലാപകാരികൾ തുടക്കം കുറിച്ചത് നോക്കി നിന്നു എന്നുള്ള വാദം തെറ്റാണ് എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ നിന്ന് വളരെ വ്യക്തമായി പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് അവതാരക തെളിയിച്ചു തരുമ്പോൾ മനസ്സിലാകുന്നത് സംഘികളെക്കാൾ വലിയ തീവ്ര ചിന്താഗതിക്കാരാണ് ഡൽഹി പോലീസിലെ ചില ആളുകൾ എന്നുള്ളത് നമുക്ക് ഈ റിപ്പോർട്ട് വ്യക്തമാക്കി തരുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ഹിമാൻഷു റാവുത്തർ എന്ന ഒരു ഹിന്ദു യുവാവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഡൽഹിയിലെ BBCയുടെ അവതാരക റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഹിമാൻഷു റാത്തോർ പറയുന്നു, ഞങ്ങൾക്ക് കലാപത്തിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ, കല്ലുകൾ, മറ്റുള്ള വസ്തുക്കൾ അത് ഇറക്കി തന്നത് ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഞങ്ങളോട് കല്ലെറിയാൻ പറഞ്ഞതും ഡൽഹിയിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഞങ്ങൾക്ക് എല്ലാവിധ സഹായവും തന്ന് ഞങ്ങളുടെ കൂടെ നിന്നതും ഡൽഹി പോലീസുകാരാണ്. അതായിരുന്നു കലാപത്തിന് ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ഊർജമെന്ന അവർ തുറന്നടിച്ച് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് സംഘികളേക്കാൾ അല്ലെങ്കിൽ സംഘികളുടെ നേതാക്കൾ ഡൽഹി പോലീസിലുണ്ട് എന്നുള്ളതാണ്. ഡൽഹി പോലീസ് റിക്രൂട്ട്മെന്റിലടക്കം സംഘികൾ കയറിയിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന ലഭിക്കുമ്പോൾ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരം, രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏറ്റവും സുരക്ഷിതത്വ മേഖല എന്ന് നമ്മളൊക്കെ വിളിച്ചു പറഞ്ഞ അവിടെ സുരക്ഷ നൽകേണ്ട ഉദ്യോഗസ്ഥർ തന്നെ കലാപകാരികളെക്കാൾ വലിയ അപകടകാരികളായി മാറുന്നു എന്നുള്ളതാണ് BBCയുടെ ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുള്ളത്. ഈ ഹിന്ദു യുവാവ് അല്ലെങ്കിൽ ഈ സംഘപരിവാർ പ്രവർത്തകനായിട്ടുള്ള ഹിമാൻഷു റാത്തർ അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സഹായവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് ഡൽഹി പോലീസാണെന്ന്. അങ്ങനെ പറയുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ BBCയുടെ റിപ്പോർട്ട് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇതേ റിപ്പോർട്ടാണ് പാർലമെൻറ്റിൽ പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് വലിയ അപകടകരമായ നീക്കമാണ് സംഘികൾ അല്ലെങ്കിൽ BJP നേതാക്കൾ, RSSന്റെ നേതാക്കൾ നടത്തിയിട്ടുള്ളത് എന്ന്. കാരണം ഇത് വളരെ വ്യക്തമായ റിപ്പോർട്ടാണ്. ഇത് മുസ്ലിങ്ങൾ പറയുന്നതല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതല്ല, മറിച്ച് കലാപത്തിൽ മുൻനിരയിലുണ്ടായിട്ടുള്ള ഹിമാൻഷു റാത്തർ എന്ന സംഘി തന്നെ അല്ലെങ്കിൽ RSSകാരൻ തന്നെ വളരെ വ്യക്തമായി പറയുന്നു, ഞങ്ങൾക്ക് പ്രചോദനമായത് ഡൽഹി പോലീസാണ് എന്ന്. ആ ഡൽഹി പോലീസിൻ്റെ കുറ്റങ്ങൾ എടുത്തു പറഞ്ഞ ഹൈക്കോടതി ജഡ്ജിനെ വരെ സ്ഥലം മാറ്റിയതിൽ ദുരൂഹതകളുണ്ട് എന്ന് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. ഡൽഹി പോലീസ് അമിത്ഷയുടെ ആളുകളായി മാറിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ പോലീസിൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് BJP പ്രവർത്തകരുടെ ഒരു വേഷമാണ് ഡൽഹിയിലെ പോലീസ് ധരിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വസ്തുതാപരമായിട്ടുള്ള ഈ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുള്ളത്. News desk, public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.